ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ചലന സമവാക്യം എന്നുള്ള ടോപ്പിക്കാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചലനവും ചലന നിയമങ്ങളും പഠിച്ചിരുന്നു, മൂന്ന് ചലന നിയമങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് മൂന്ന് ചലന സമവാക്യങ്ങളാണുള്ളത്. അപ്പോൾ അത് ഏതൊക്കെയാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് എങ്ങനെയാണെന്ന് നോക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ പ്രധാനമായിട്ടും ഈ മൂന്നെണ്ണമാണ് ചലന സമവാക്യങ്ങൾ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? V is equal to U plus A T, S is equal to U T plus half A T square, ഇനി V square is equal to U square plus two A S. ഇതിനകത്ത് ഓരോന്നും എന്താന്ന് പറയാം. യു യു എന്ന് പറഞ്ഞാൽ ആദ്യ പ്രവേഗമാണ്. അതായത് ഇപ്പോൾ ഒരു കാറ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ആദ്യം സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ ഉള്ള പ്രവേഗം, അതാണ് ആദ്യ പ്രവേഗം. വി എന്ന് വെച്ചാൽ അന്ത്യപ്രവേഗം. ഇപ്പൊ കാർ സഞ്ചരിച്ച് എവിടെയെങ്കിലും കൊണ്ട് സ്റ്റോപ്പ് ചെയ്തെന്ന് വെക്കുക, നിശ്ചലാവസ്ഥയിലായിരിക്കുമ്പോൾ ഉള്ള പ്രവേഗമാണ് അന്ത്യപ്രവേഗം. ഇനി ത്വരണം, ത്വരണം എന്ന് വെച്ചാൽ എന്താണ്? പ്രവേഗമാറ്റം ബൈ സമയം. അതായത് പ്രവേഗം, ആദ്യത്തെ പ്രവേഗം എത്രയാണ്? യുവും അവസാന പ്രവേഗം വി ആണ്. അപ്പൊ V minus U by T, അതാണ് പ്രവേഗമാറ്റം എന്ന് പറയുമ്പോൾ വി മൈനസ് യു, അത് ഡിവൈഡ് ബൈ സമയം. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ത്വരണം എന്ന് പറയുന്നത്. ടി സമയം, എസ് എന്ന് പറഞ്ഞാൽ സ്ഥാനാന്തരം. ഓക്കെ, ഈ മൂന്ന് ഇക്വേഷൻസ് ഓർത്തിരിക്കുക, അതിൽ ഏതൊക്കെ എന്തൊക്കെയാന്നുള്ള കാര്യങ്ങൾ ഓർത്തിരിക്കുക. S V is equal to U plus T, അതായത് അന്ത്യപ്രവേഗം എന്ന് പറയുന്നത് യു, ആദ്യ പ്രവേഗം പ്ലസ് ത്വരണം ഇൻറ്റു സമയം. എസ് സ്ഥാനാന്തരം, S is equal to U T plus half A T square, V square equal to U square plus two A S. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത്, ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ഈ പ്രവേഗവും അതുപോലെ സമയം, സ്ഥാനം, ഇതിനെയൊക്കെ നമുക്ക് ഗ്രാഫിക്കിൽ റെപ്രസെന്റ് ചെയ്യാം. എന്തിനാണ് ഗ്രാഫ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഈ അളവുകൾ തമ്മിലുള്ള ബന്ധം ചിത്രീകരിക്കാനും അതുപോലെ തന്നെ ഈ ബന്ധത്തെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് സമവാക്യങ്ങൾ രൂപീകരിക്കാനൊക്കെ ഗ്രാഫ് സഹായിക്കും. അപ്പൊ അതുപോലെ അതുപോലെ നമുക്ക് ഗണനക്രിയകൾ പെട്ടെന്ന് കണ്ടെത്താനായിട്ടും എന്ത് ചെയ്യും, ഈ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ഉപകാരപ്പെടും. അപ്പൊ എങ്ങനെയാണ് ഒരു ഗ്രാഫ് എന്നാണ് നമ്മൾ ഈ കാണിച്ചിരിക്കുന്നത്. ഒരു ഗ്രാഫ് എന്ന് വെച്ചാൽ തന്നെ ഒരു ത്രിമാന ചിത്രമാണ് അല്ലെ. അപ്പൊ രണ്ട് അളവുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് ഗ്രാഫിൽ ചിത്രീകരിക്കാൻ കഴിയും. ഇവിടെ ഗ്രാഫിൽ രണ്ട് അക്ഷങ്ങളാണുള്ളത്, എക്സ് ആക്സിസും വൈ ആക്സിസും, എക്സ് അക്ഷവും വൈ അക്ഷവും. അതിന് രണ്ടിനെ അങ്ങനെയാണ് പറയുന്നത്. തിരച്ചീന എന്നത് നേരെ തിരച്ചീന അക്ഷത്തിന് എക്സ് എന്നും ലംബമായിട്ട് വരയ്ക്കുന്നതിനെ വൈ എന്നും പറയുന്നു. അത് രണ്ടും കൂടെ കൂട്ടിമുട്ടുന്ന ആ ബിന്ദുവാണ് ഒറിജിൻ എന്ന് പറയുന്നത്, മൂലബിന്ദു അല്ലെങ്കിൽ ഒറിജിൻ. അത് നമ്മൾ ഒ ആയിട്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്. അപ്പൊ രണ്ട് അക്ഷങ്ങളുണ്ട്, എക്സ് ആക്സിസും ഉണ്ട് വൈ ആക്സിസും ഉണ്ട്. അത് രണ്ടും കൂടി കൂട്ടിമുട്ടുന്നത് കൂട്ടിമുട്ടുന്നതാണ് എന്തെന്ന് പറയുന്നത്, മൂലബിന്ദു അല്ലെങ്കിൽ ഒറിജിൻ എന്ന് പറയുന്നത്. ഒ വെച്ച് ഡിനോട്ട് ചെയ്യുന്നു. ഇവിടെ എക്സ് വൈ, ആ നമ്മളിപ്പോ പറഞ്ഞല്ലോ എക്സും വൈയും കൂടി സന്ധിക്കുന്നതാണ് ഒ എന്ന് പറയുന്നത്. ഇനി ഈ ഓയിൽ നിന്ന് വലതോട്ടുള്ള എക്സിനെ പോസിറ്റീവ് എക്സ് അക്ഷമെന്നും, അതായത് O X O X positive എന്നും, ഇടത്തോട്ടുള്ളത് അതായത് ഒ എക്സ് ഡാഷ് എന്ന് പറയും ഇടത്തോട്ടുള്ളതിനെ, അതിനെ നെഗറ്റീവ് അക്ഷവും ആകുന്നു. മനസ്സിലായോ? ഓയിൽ നിന്ന് വലതുവശത്തേക്കുള്ളത് പോസിറ്റീവ് അക്ഷം, അതായത് ഒ എക്സ് എന്ന് പറയുന്നത് പോസിറ്റീവ് വാല്യൂസ് ആയിരിക്കും അവിടെ വരുന്നത്. ഒ എക്സ് ഡാഷ് ഇടതോട്ടുള്ളത് നെഗറ്റീവ്. അതുപോലെ തന്നെ ഈ ഒ വൈ ഓയിൽ നിന്ന് മേളിലേക്കുള്ളതും പോസിറ്റീവും ഒ വൈ ഡാഷ് ഓയിൽ നിന്ന് താഴേക്കുള്ളത് എന്തായിരിക്കും? നെഗറ്റീവ് വാല്യൂസും ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അത് വെച്ചിട്ടാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഗ്രാഫ് വരയ്ക്കുന്നത്. അപ്പൊ ഇത്രയും ഓർത്ത് ഇതാണ് ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, നടുക്ക് ഓയ രണ്ട് സൈഡിലേക്കും എക്സ് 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 ഡാഷും പിന്നെ വൈ വൈ ഡാഷും, വലതോട്ടുള്ളത് പോസിറ്റീവും പിന്നെ താഴത്തേക്കുള്ളത് നെഗറ്റീവ്, ഇടത്തോട്ടുള്ളത് നെഗറ്റീവ്. അതുപോലെ ഒരു കാര്യം കൂടെ ഓർത്തിരിക്കണം, നമ്മൾ ഈ ഗ്രാഫിൽ വലിയ അളവുകളൊക്കെ നമ്മൾ വരയ്ക്കാനായിട്ട് എന്താ ചെയ്യുന്നത്? അതിന് നമ്മൾ തോത് ചെറുതാക്കി എടുക്കും. തോതെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ തന്നിരിക്കുന്ന അളവുകളെ ഗ്രാഫ് പേപ്പറിൽ ഒതുക്കാവുന്ന രീതിയിലാക്കുന്നതിനാണ് നമ്മൾ തോതെടുക്കേണ്ടി വരുന്നത്. അപ്പൊ തോത് കൂടുന്നതിനനുസരിച്ച് വലു ഗ്രാഫിന്റെ വലുപ്പം കുറഞ്ഞു വരുമായിരിക്കും, പക്ഷെ മൂല്യത്തിൽ വ്യത്യാസം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് കിലോമീറ്റർ ഒക്കെ സൂചിപ്പിക്കാൻ നമ്മൾ എന്ത് ചെയ്യും? തോത് കുറച്ചെടുക്കും. തോത് കുറച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാല്യൂസ് ഇതിന് വ്യത്യാസം വരില്ല. തോത് കൂടുന്നതിനനുസരിച്ച് ഗ്രാഫി ഗ്രാഫിന്റെ വലുപ്പം എന്ത് ചെയ്യും? കുറഞ്ഞു വരും. അതൊന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. അതായത് തോതെടുക്കേണ്ടി വരുന്നത് നമുക്ക് വലിയ അളവുകളൊക്കെ ഗ്രാഫിൽ ഒതുക്കാനായിട്ടാണ് നമ്മൾ ഗ്രാ തോതെടുക്കുന്നത്. അപ്പൊ തോത് കൂടുന്നതിനനുസരിച്ച് ഗ്രാഫിന്റെ വലുപ്പം എന്തായിരിക്കും? കുറഞ്ഞു വരും, പക്ഷെ മൂല്യത്തിൽ വ്യത്യാസം ഉണ്ടാവില്ല. ഇനി ഇവിടെ നോക്കിയേ, നമ്മളൊരു ഗ്രാഫ് കാണിച്ചിട്ടുണ്ട്. ഇത് എന്തിന്റെയൊക്കെയാന്ന് നോക്കിയേ, സമയവും സ്ഥാനവും തമ്മിലുള്ള ഗ്രാഫാണ് കൊടുത്തിരിക്കുന്നത്. ഇതെങ്ങനെ വരയ്ക്കേണ്ടതൊന്നും അറിഞ്ഞിരിക്കേണ്ട. എന്താണ് ഇതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കൺക്ലൂഷൻ, അതായത് സമവേഗത്തിൽ ചലിക്കുന്ന ഒരു വസ്തുവിന്റെ സമയ സ്ഥാന ഗ്രാഫ് നേർരേഖയായിരിക്കും. ഇത്രേ ഉള്ളൂ. എന്താണ് സമയ സമവേഗത്തിൽ, അത് ഒരേ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിന്റെ സ്ഥാനവും സമയവും തമ്മിലുള്ള ഗ്രാഫ് വരച്ചാൽ അതെന്തായിരിക്കും? നേർരേഖയായിരിക്കും. ഇനിയിപ്പോ ഗ്രാഫ് നേർരേഖ അല്ലാന്നുണ്ടെങ്കിൽ ആ വസ്തു എങ്ങനെയായിരിക്കും? അസമവേഗത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഇത്രേ ഉള്ളൂ. സമവേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിന്റെ സമയ സ്ഥാന ഗ്രാഫ് നേർരേഖയായിരിക്കും. നേർരേഖ അല്ല എങ്കിൽ വസ്തു അസമവേഗത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഇനി അടുത്ത നമ്മൾ നോക്കാൻ പോകുന്ന സമയവും പ്രവേഗവും തമ്മിലുള്ള ഒരു ഗ്രാഫാണ്. ഒരു വസ്തുവിന്റെ ഗ്രാഫാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വസ്തു സീറോ മുതൽ എട്ട് സെക്കൻഡ് വരെ സഞ്ചരിച്ച അതാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ രണ്ടാമത്തെ സെക്കൻഡിലെ വസ്തു എ എന്ന് പറയുന്ന പോയിന്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അല്ല സീറോ മുതൽ രണ്ട് വരെ, അത് കഴിഞ്ഞിട്ട് അത് ബിയിലെത്തി. ബിയിലെത്തിയപ്പോൾ പ്രവേഗം എത്രയായി? പത്തായി. അത് കഴിഞ്ഞ് എട്ടാമത്തെ സെക്കൻഡ് ആയപ്പോഴത്തേനും എന്ത് ചെയ്തു? സിയിലെത്തി, പിന്നെ ഡിയിലെത്തി. അപ്പൊ സീറോ മുതൽ എട്ട് വരെയുള്ള സമയ ഇടവില് ഒരു വസ്തുവിനുണ്ടായ സ്ഥാനാന്തരം സ്ഥാനാന്തരം അതുപോലെ തന്നെ അപ്പൊ എന്തെങ്കിലും പ്രവേഗം മാറൂല്ലോ, പ്രവേഗ മാറ്റത്തിന്റെ ഗ്രാഫാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് എന്താ മനസ്സിലാകുന്നതെന്ന് വെച്ചാൽ ഒരു പ്രവേഗ സമയ ഗ്രാഫില് നിശ്ചിത സമയ ഇടവേളകൾക്കിടയിൽ ഈ വസ്തുവിനുണ്ടായ സ്ഥാന സ്ഥാനാന്തരം, അതായത് ഈ വസ്തു എയിൽ നിന്ന് ബി സി ഡി വരെ എത്തി ആ സ്ഥാനാന്തരം എന്ന് പറയുന്നത് ഈ എ ബി സി ഡി എന്നുള്ള ഈ റെക്ടാങ്കിളിന്റെ പരപ്പളവിന് തുല്യമായിരിക്കും. എന്താണ് പറഞ്ഞത്?
ഇത്രേ ഉള്ളൂ. അതായത് നമ്മളൊരു ഏതെങ്കിലും ഒരു വസ്തുവിന്റെ സമയവും സ്ഥാ പ്രവേഗവും തമ്മിലുള്ള ഗ്രാഫ് വരച്ചാൽ ആ കിട്ടുന്ന ആ ഗ്രാഫ് എന്ന് പറയുന്നത് ആ വസ്തുവിന്റെ ആ വസ്തുവിന് ആ പ്രത്യേക സമയത്തിലുണ്ടായ സ്ഥാനാന്തരം കണ്ടുപിടിക്കണമെങ്കിൽ ആ ഗ്രാഫിന്റെ താഴെയുള്ള ആ എന്ത് രൂപമാണോ അതിന്റെ പരപ്പളവ് കണ്ടുപിടിച്ചാൽ മതിയാവും. ഇവിടെ തന്നെ നമ്മൾ വസ്തുവിനുണ്ടായ സ്ഥാനാന്തരം കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി? ആ താഴെയുള്ള റെക്റ്റാങ്കിൾ ആണ് എ ബി സി ഡി എന്ന് പറയുന്ന റെക്റ്റാങ്കിൾ. അപ്പൊ അതിന്റെ പരപ്പളവ് കണ്ടുപിടിച്ച് അത് തന്നെയായിരിക്കും ഈ വസ്തുവിനുണ്ടായ ആ നിശ്ചിത സമയത്തിൽ വസ്തുവിനുണ്ടായ സ്ഥാനാന്തരം. അപ്പൊ ജസ്റ്റ് എന്താണെന്നൊന്ന് ഓർത്തിരുന്നാൽ മതി, ഗ്രാഫ് ഒന്നും ഓർത്തിരിക്കണമെന്നില്ല, ആ പറയുന്ന ആ ഒരു കൺക്ലൂഷൻ ഓർത്തിരുന്നാൽ മതി. രണ്ട് ഗ്രാഫ് നമ്മൾ പറഞ്ഞു, സമയ സ്ഥാന ഗ്രാഫ്. അതെന്തായിരിക്കും? അത് സമവേഗത്തിലാണെങ്കിലും നേർരേഖയിലായിരിക്കും. ഇപ്പൊ പറഞ്ഞത് സമയ പ്രവേഗ ഗ്രാഫ്. ഇനി അടുത്ത നമുക്കിത് വെച്ചിട്ടുള്ള പ്രോബ്ലം, അതായിരിക്കും പരീക്ഷയ്ക്ക് മെയിനായിട്ടും ചോദിക്കുന്നത്. അത് നമുക്കൊന്ന് ചെയ്തു. ഇപ്പൊ പഠിച്ച ഇക്വേഷൻസ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഈ ക്വസ്റ്റ്യൻ നോക്കിയേ, നിശ്ചലാവസ്ഥയിൽ നിന്നും പുറപ്പെട്ട ഒരു വസ്തുവിന്റെ പ്രവേഗം നാലാമത്തെ സെക്കൻഡിൽ ഇരുപത് മീറ്റർ പെർ സെക്കൻഡും എട്ടാമത്തെ സെക്കൻഡിൽ നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡും ആണ്. എങ്കിൽ നാലാമത്തെയും എട്ടാമത്തെയും സെക്കൻഡുകൾക്കിടയിൽ വസ്തു സഞ്ചരിച്ച ദൂരം, നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ട ദൂരം അല്ലെങ്കിൽ സ്ഥാനാന്തരമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ സ്ഥാനാന്തരം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഏതാണ്? രണ്ടാമത്തെ ചലന സമവാക്യമായ S is equal to U T plus half A T square എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ തന്നിരിക്കുന്ന വാല്യൂസ് ആദ്യം എടുത്തെഴുതണം. ഇവിടെ നാലാമത്തെ സെക്കൻഡിലെ പ്രവേഗം, അതാണ് യു എന്ന് പറയുന്നത്, ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. എട്ടാമത്തെ സെക്കൻഡിലെ പ്രവേഗമാണ് വി എന്ന് പറയുന്നത്, നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇനി എന്താ തന്നിരിക്കുന്നത്? നമുക്ക് ടി തന്നിട്ടുണ്ട്. ടി എന്ന് വെച്ചാൽ എത്ര സമയം തന്നിട്ടുണ്ട്? എത്രയായിരുന്നു? രണ്ട് സെക്കൻഡുകൾക്കിടയിലുള്ളത് സമയം എന്ന് പറയുന്നത് നാലാമത്തെ എട്ടാമത്തെ സെക്കൻഡ്. അപ്പൊ അതിനുള്ള ഡിഫറൻസ് പറയുമ്പോൾ നാല്. അപ്പൊ സമയം എന്ന് പറയുമ്പോൾ എത്രയായിരിക്കും? നാല് സെക്കൻഡ് ആയിരിക്കും. പക്ഷെ നമുക്ക് ഇതിനകത്ത് എ അറിയില്ല. അപ്പൊ ആദ്യമേ നമ്മൾ എ കണ്ടുപിടിക്കണം. എന്ന് വെച്ചാൽ ത്വരണം. ത്വരണം എന്ന് വെച്ചാൽ എന്താണ്? പ്രവേഗ മാറ്റം ബൈ സമയമാണ്. പ്രവേഗ മാറ്റം എന്ന് പറയുമ്പം വി ആണ് അന്ത്യപ്രവേഗം. അപ്പൊ V minus U by T. അപ്പൊ വി ഇവിടെ നാൽപ്പതാണ്, നാൽപ്പത് മൈനസ് യു ഇരുപത്. അപ്പൊ നാൽപ്പത് മൈനസ് ഇരുപത് ബൈ സമയം എത്ര? നാലാണ്. അപ്പൊ അത് ചെയ്ത് കഴിയുമ്പോൾ അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്ന് കിട്ടും ത്വരണം എ എന്ന് പറയുന്നത്. അപ്പൊ ആ വാല്യൂസ് നമ്മൾ എന്ത് ചെയ്യണം? ഈ എസ്സിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. എസിന്റെ സമവാക്യം ഇങ്ങനെയാണ്, U T plus half A T square. അപ്പൊ യു ഇരുപത് ഇൻറ്റു ടി നാൽപ്പത് പ്ലസ് ഹാഫ് ഇൻറ്റു എ എന്ന് പറയുമ്പോൾ എത്ര ഇപ്പൊ കിട്ടി? ത്വരണം അഞ്ച് ഇൻറ്റു ടി സ്ക്വയർ. ടി എന്ന് പറയുമ്പോൾ നാലിന്റെ സ്ക്വയർ. അപ്പൊ അതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ എത്ര കിട്ടും? നൂറ്റി ഇരുപത് മീറ്റർ ആയിരിക്കും സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത്. അപ്പൊ സിമ്പിളാണ്. നമ്മൾ ആദ്യമേ തന്നിരിക്കുന്ന കാര്യങ്ങൾ എടുത്തെഴുതുക. ഇനി എന്താണ് കണ്ടുപിടിക്കാൻ, എന്തൊക്കെ വേറെ എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് നോക്കും. ഇവിടെ എ മാത്രമേ നമുക്ക് ഡയറക്റ്റ് തരാത്തുള്ളൂ. നമുക്ക് എ കണ്ടുപിടിക്കാം, പ്രവേഗമാറ്റം ബൈ സമയമാണ്. അങ്ങനെ എ കണ്ടുപിടിച്ചു. എന്നിട്ട് ആ വാല്യൂ ആ വാല്യൂസ് എല്ലാം കൂടി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാറ് മൂന്ന് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ മന്ദീകരണം ലഭിക്കത്തക്ക രീതിയിൽ ബ്രേക്ക് ചെയ്തപ്പോൾ നാല് സെക്കൻഡ് സമയം കൊണ്ട് നിശ്ചലാവസ്ഥയിലായി. അങ്ങനെയെങ്കിൽ ബ്രേക്ക് ചെയ്തതിന് തൊട്ട് മുമ്പ് മുതൽ ചെയ്തത് മുതൽ നിൽക്കുന്നത് വരെ കാർ എത്ര ദൂരം സഞ്ചരിച്ചു എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇവിടെ നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? സ്ഥാനാന്തരം തന്നെയാണ്, ദൂരമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ദൂരത്തിനുള്ള equation S is equal to U T plus half A T square ആണ്. ഇവിടെ എല്ലാം ഉണ്ടോ എന്ന് നോക്കാം. തന്നിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് എടുത്തെഴുതാം. ഇവിടെ നമുക്ക് മന്ദീകരണം എന്ന് വെച്ചാൽ നെഗറ്റീവ് റിട്ടാർഡേഷൻ, അതായത് നെഗറ്റീവ് ത്വരണത്തിനെയാണ് മന്ദീകരണം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ മന്ദീകരണം എപ്പോഴും നെഗറ്റീവ് ആയിരിക്കും. അപ്പൊ എ എന്ന് പറയുന്നത് മൈനസ് മൂന്ന് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. സമയം തന്നിട്ടുണ്ട് നാല് സെക്കൻഡ് ആണ്. പിന്നെ അന്ത്യപ്രവേഗം എന്തായിരിക്കും? സീറോ. അത് നിശ്ചലാവസ്ഥയിലായി, അപ്പൊ പ്രവേഗമില്ല. അപ്പൊ അന്ത്യപ്രവേഗം അതായത് വി എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. ആദ്യ പ്രവേഗം നമുക്കറിയില്ല, ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ആദ്യം നമ്മൾ കണ്ടുപിടിക്കണം. അപ്പൊ നമുക്കറിയാവുന്ന ഇക്വേഷൻ ഇതാണ്, V is equal to U plus A T ആണ്. അതിൽ നിന്ന് നമുക്ക് യു കണ്ടുപിടിക്കാം. യു എന്ന് പറയുന്നത് പന്ത്രണ്ട് മീറ്റർ പെർ സെക്കൻഡ്. ബാക്കിയുള്ള തന്നിട്ടുള്ളപ്പോൾ ആ വാല്യൂസ് ഇട്ട് കൊടുക്കുമ്പോൾ യുവിന്റെ കിട്ടും. യു പന്ത്രണ്ടാന്ന് കിട്ടി. ആ പന്ത്രണ്ട് എന്നുള്ള വാല്യൂ നമ്മൾ എസ് എന്നുള്ള ഇക്വേഷനിൽ ഇട്ട് കൊടുക്കുക. S is equal to U T plus half A T square അല്ല, അവിടെ നമ്മൾ എസ് is equal to യുവിന് പകരം പന്ത്രണ്ട് കൊടുക്കുക. പന്ത്രണ്ട് ഇൻറ്റു യു ടി, ടി എന്ന് പറയുന്നത് നാല് second plus half into A എന്ന് പറയുമ്പോൾ എത്ര? മൈനസ് മൂന്ന് അല്ലേ, നെഗറ്റീവ് റിട്ടാർഡേഷൻ. അപ്പം മൈനസ് മൂന്ന് ഇൻറ്റു പിന്നെ ടി സ്ക്വയർ, ടി നാലാണ്, അപ്പം ടി സ്ക്വയർ എന്ന് പറയുമ്പോൾ പതിനാറെന്ന് വരും. അതെല്ലാം ഇട്ട് ചെയ്ത് കഴിയുമ്പോൾ എത്ര കിട്ടും ആൻസർ? ഇരുപത്തിനാല് മീറ്റർ ആയിരിക്കും ആ കാറിനുണ്ടായ എന്തെന്ന് പറയുന്ന സ്ഥാനാന്തരം എന്ന് പറയുന്നത്. ബ്രേക്ക് ചെയ്തത് മുതൽ നിൽക്കുന്നത് വരെ ഇരുപത്തിനാല് മീറ്റർ അത് സഞ്ചരിച്ചിട്ടുണ്ടാവും. വളരെ എളുപ്പമാണ്. വാല്യൂസ് ഒക്കെ തന്നിട്ടുണ്ട്, തരാത്ത നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. ആ ഇക്വേഷൻസ് പഠിച്ചിരുന്നാൽ മാത്രം മതി. പിന്നെ ക്വസ്റ്റ്യൻ വായിച്ച് നമുക്ക് വാല്യൂസ് എഴുതാനും കൂടി പറ്റിയാൽ പെട്ടെന്ന് തന്നെ കിട്ടും, അത്രേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. സമത്വരണത്തോടെ സഞ്ചരിക്കുന്ന കാറിന്റെ പ്രവേഗം അഞ്ച് സെക്കൻഡ് കൊണ്ട് ഇരുപത് മീറ്റർ പെർ സെക്കൻഡിൽ നിന്ന് നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡിൽ എത്തി. അങ്ങനെയെങ്കിൽ രണ്ട് കാര്യങ്ങൾ കണ്ടുപിടിക്കണം. ഒന്നാമത്തത് കാറിന്റെ ത്വരണം കണ്ടുപിടിക്കണം. രണ്ടാമത്തത് ഈ സമയത്തിനിടയിൽ അതിനുണ്ടായ സ്ഥാനാന്തരം കണ്ടുപിടിക്കണം. അപ്പൊ നമുക്ക് ആദ്യമേ ത്വരണം കണ്ടുപിടിക്കാം. ത്വരണം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? നമുക്ക് അറിയാവുന്നത് V is equal to U plus A T എന്നാണ്. അതിൽ നിന്നും എ എന്ന് പറയുന്നത് ത്വരണം എന്ന് പറഞ്ഞാൽ V minus U by T ആണ്. ഇവിടെ നമുക്ക് തന്നേക്കുന്നത് ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് ആയിരുന്നു ആദ്യം. അപ്പൊ അതെന്താ? യു ആദ്യ പ്രവേഗം ഇരുപതും നാൽപ്പതിലേക്ക് എത്തി. അപ്പം വി അന്ത്യപ്രവേഗം നാൽപ്പതുമാണ്. ടി എന്ന് പറയുന്നത് തന്നിട്ടുണ്ട് അഞ്ച് സെക്കൻഡ് ആണ്. അപ്പൊ ആ വാല്യൂസ് ഇട്ട് കൊടുത്താൽ മതി. A is equal to V minus U by T. V എന്ന് പറയുന്നത് നാൽപ്പത്, നാൽപ്പത് മൈനസ് യു ഇരുപത് ഡിവൈഡ് ബൈ ടി ഫൈവ്. അപ്പൊ അത് ചെയ്ത് കഴിയുമ്പോൾ എത്ര കിട്ടും? നാല് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ് ത്വരണം കിട്ടുന്നത്. നമുക്ക് അടുത്തത് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ഈ സമയം കൊണ്ട് കാറിനുണ്ടായ സ്ഥാനാന്തരം. സ്ഥാനാന്തരത്തിനുള്ള ഇക്വേഷൻ ഏതാണ്? S is equal to U T plus half A T square. പിന്നെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. യു നമുക്ക് ആദ്യം തന്നേക്കുന്നത് ഇരുപത്, ഇരുപത് ഇൻറ്റു ടി അഞ്ചാണ്. അപ്പൊ ഇരുപത് ഇൻറ്റു അഞ്ച് പ്ലസ് ഹാഫ് ഇൻറ്റു എ ഇപ്പം നമ്മൾ കണ്ടുപിടിച്ചു നാല് ഇൻറ്റു A T square. T എന്ന് പറയുമ്പോൾ അഞ്ചാണ്, അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തഞ്ച്. അപ്പോൾ അതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ എത്ര കിട്ടും? അമ്പത് മീറ്റർ ആണ് വസ്തു ഈ കാറിനുണ്ടായ സ്ഥാനാന്തരം. അപ്പോൾ ത്വരണം ആദ്യം കണ്ടുപിടിച്ചു നാല്, അതുപോലെ തന്നെ സ്ഥാനാന്തരം എത്രയാണ്? നൂറ്റി അമ്പത് മീറ്റർ, അമ്പതല്ല നൂറ്റി അമ്പത് മീറ്റർ. അപ്പം ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നമ്മൾ ഇക്വേഷൻസ് നന്നായിട്ട് മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ക്വസ്റ്റ്യൻ വന്നാലും ചെയ്യാൻ പറ്റും. അപ്പോൾ മൂന്ന് ഇക്വേഷനാണുള്ളത്. V is equal to U plus A T, പിന്നെ S is equal to U T plus half A T square, പിന്നെ V square equal to U square plus two A S. ഇത് മനസ്സ് നന്നായിട്ട് ഉറപ്പിക്കുകയാണെങ്കിൽ ഏത് ക്വസ്റ്റ്യൻ വന്നാലും ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ഓരോ വാല്യൂസും അറിഞ്ഞിരിക്കണം. യു എന്താണ്? ആദ്യ പ്രവേഗം, വി അന്ത്യപ്രവേഗം, എ ത്വരണം, ടി എന്ന് വെച്ചാൽ സമയം. ഓക്കെ, ഒരു ക്വസ്റ്റ്യനും കൂടി നോക്കാം. ഇവിടെ നോക്കിക്കേ, റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട ഒരു ട്രെയിനിന്റെ പ്രവേഗം പത്ത് മിനിറ്റ് കൊണ്ട് എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ ആയെങ്കിൽ ട്രെയിനിന്റെ ത്വരണം കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ ഈ സമയം കൊണ്ട് ട്രെയിൻ സഞ്ചരിച്ച ദൂരം കണ്ടുപിടിക്കണം. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന കാര്യങ്ങൾ എടുത്തെഴുതാം. ട്രെയിൻ എന്തായിരുന്നു? നിശ്ചലാവസ്ഥയിലായിരുന്നു. നിശ്ചലാവസ്ഥയിൽ നിന്നാണ് പുറപ്പെട്ടെന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ പ്രവേഗം, അതായത് യു എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. ആദ്യമേ വെറുതെ നിശ്ചലമായിട്ട് കിടക്കുമായിരുന്നു, അതുകൊണ്ട് ആദ്യ പ്രവേഗം സീറോ ആയിരിക്കും. വി നമുക്ക് തന്നിട്ടുണ്ട് എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ ആണ്. അപ്പൊ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ചെയ്യുമ്പോൾ എല്ലാം മീ സ്റ്റാൻഡേർഡ് വാല്യൂസിൽ മീറ്റർ പെർ സെക്കൻഡ് അങ്ങനെ സ്റ്റാൻഡേർഡ് എസ് ഐ യൂണിറ്റിലായിരിക്കണം. അപ്പൊ നമ്മളിവിടെ ഈ കിലോമീറ്റർ പെർ അവർ എന്നുള്ള പെർ അവർ എന്നുള്ളതിനെ നമ്മൾ എന്ത് ചെയ്യണം? മീറ്റർ പെർ സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പൊ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാനായിട്ട് അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിച്ചാൽ മതി. ഫൈവ് ബൈ എയ്റ്റീൻ. ഇതിപ്പോ വലിയ വാല്യൂ ഇട്ട് ഇവിടെ നമ്മൾ ഗുണിച്ചിരിക്കുന്നത്. ഫൈവ് ബൈ എയ്റ്റീൻ ഓർത്ത് ഇരുന്നാലും മതി, ഏത് ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ കിലോമീറ്റർ പെർ അവറിനെ നമ്മൾ മീറ്റർ പെർ സെക്കൻഡ് ആക്കാനായിട്ട് ഈ എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ എന്നുള്ളതിനെ നമ്മൾ ഫൈവ് ബൈ എയ്റ്റീൻ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പൊ നമുക്ക് ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടും. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കണ്ടേ? അപ്പൊ ഇരുപതെന്നുള്ളത് വി ആണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ത്വരണമാണ്. ത്വരണം എ എന്ന് പറഞ്ഞാൽ V minus U by T ആണ്. അപ്പൊ വി ഇപ്പൊ കിട്ടി ഇരുപത് മൈനസ് യു എന്ന് പറഞ്ഞാൽ സീറോ ആണ്. ആദ്യമേ നിശ്ചലമായിട്ട് കിടക്കുന്നത് സീറോ ഡിവൈഡഡ് ബൈ എന്താണ് പത്ത് മിനിറ്റ് എന്നാണ്. അപ്പൊ മിനിറ്റിന് നമ്മൾ എന്ത് ചെയ്യണം? സെക്കൻഡ് ആക്കണം. അപ്പൊ തന്നിരിക്കുന്ന വാല്യൂസിനെ എല്ലാം മീറ്റർ, സെക്കൻഡ് അങ്ങനെ ആ ഒരു ഇതിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പൊ അറുപത് സെക്കൻഡ് ആണ് എത്ര? പത്ത് മിനിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ത്വരണം കിട്ടും. One by thirty metre per second square ആയിരിക്കും ത്വരണം. ഇനി അതെല്ലാം കൂടി നമ്മൾ എന്ത് ചെയ്യണം? ദൂരം കണ്ടുപിടിക്കാനായിട്ട് ദൂരത്തിനുള്ള equation S is equal to U T plus half A T square ആണ്. അവിടെ നിന്ന് നമുക്ക് എന്താണ് യു എന്ന് പറയുമ്പോൾ സീറോ ആണ്. സീറോ പ്ലസ് എന്താണ്, അപ്പൊ ആ ഇക്വേഷൻ ഉപയോഗിക്കുന്നതിൽ നല്ലത് നമുക്ക് എന്താണ് വി സ്ക്വയർ യു സ്ക്വയറും ഉണ്ട്. അപ്പൊ ഈ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പൊ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര മറ്റത് ഉപയോഗിച്ചത്. അപ്പൊ ഇത് വെച്ച് നോക്കിയാൽ എന്ത് വരുമെന്ന് V square equal to U square plus two A S. V square ഇവിടെ എത്രയാണ്? ഇരുപതാണ്. അപ്പൊ ഇരുപതിന്റെ square is equal to U എന്ന് പറഞ്ഞാൽ സീറോ ആണ്. U U square plus two into A into S. അതിൽ നിന്ന് എസ് നമുക്ക് ഇപ്പുറത്തേക്ക് കൊണ്ട് സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ എസ് എത്ര കിട്ടും? ആറായിരം മീറ്റർ എന്ന് കിട്ടും. അല്ലെങ്കിൽ അത് ആറ് കിലോമീറ്റർ. അപ്പൊ ഈ ഇക്വേഷൻ ഉപയോഗിക്കാൻ നമുക്ക് തന്നിരിക്കുന്ന വാല്യൂ ഓക്കെ, അപ്പോൾ ഏത് ഇക്വേഷൻ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇവിടെ നമ്മളിപ്പോൾ V square is equal to U square plus two S അത് ഉപയോഗിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ആൻസർ ആറ് കിലോമീറ്റർ എന്ന് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നമ്മൾ ആ ഇക്വേഷൻസ് പഠിച്ച് ആ കൺവേർഷനൊക്കെ ഒന്ന് ഓർത്തിരുന്നാൽ മതി. കിലോമീറ്റർ ഒക്കെ വരുമ്പോൾ മീറ്റർ പെർ സെക്കൻഡ് ആക്കാനൊന്ന് ഓർത്തിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ ആ ഇക്വേഷൻസ് നന്നായിട്ട് പഠിക്കുക. Okay, thank.